നമസ്കാരം, തണൽ ഡെക്കാൻ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഹൈദരാബാദ് ചെന്നൈ ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴിയുടെ final alignment plan South Central Railway Tamil Nadu സർക്കാരിന് സമർപ്പിച്ചതോടെ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങിത്തുടങ്ങി.
വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ.
പ്രശസ്ത കവി ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ കവിതകളെ കോർത്തിണക്കി MalayalamMission തെലങ്കാന ചാപ്റ്ററും നവീന കലാ സാംസ്കാരിക കേന്ദ്രയും ചേർന്നൊരുക്കുന്ന ദൃശ്യവിരുന്ന് കടമ്മനിട്ടയിൽ നിന്നും കാട്ടാക്കടയിലേക്ക് ഡിസംബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഹൈദരാബാദിലെ എൻ എസ് കെ കെ ഹൈസ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നു. ഡോർ ടു ഡോർ പാഴ്സൽ ബുക്കിംഗും ഡെലിവറിയും വാഗ്ദാനം ചെയ്യുന്നതിനായി ഫസ്റ്റ്, മിഡ്, ലാസ്റ്റ് മൈൽ സേവനങ്ങളുമായി സംയോജിപ്പിച്ച് സൗത്ത് സെൻട്രൽ റെയിൽവേ ഒരു ഡിജിറ്റൽ ആപ്പ് പുറത്തിറക്കുന്നു. ഹൈദരാബാദിലെ നെഹ്റു സുവോളജിക്കൽ പാർക്ക് മാനേജ്മെന്റിന്റെ പ്രവർത്തന മികവിന് തുടർച്ചയായി ആറാം വർഷവും I S O certification. Hyderabad Disaster Response and Asset Protection Agency പുനഃസ്ഥാപിച്ച ഹൈദരാബാദിലെ ബത്തുക്കമ്മ കുന്ത, കുക്കട്ട്പള്ളിയിലെ നല്ല ചെരുവ് തുടങ്ങിയ നിരവധി തടാകങ്ങൾ കർണാടകയിൽ നിന്നുള്ള പ്രതിനിധി സംഘം പരിശോധിച്ചു. സെക്കന്ദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ മലയാളി കൂട്ടായ്മയായ തണൽ മലയാളി സേവാ സമിതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. മെറ്റ മീസേവ സഹകരണത്തോടെ വികസിപ്പിച്ചെടുത്ത വാട്സപ്പ് മീസേവ സേവനങ്ങൾക്ക് തെലങ്കാന I T വകുപ്പ് മന്ത്രി ഡി ശ്രീധർ ബാബു തുടക്കം കുറിച്ചു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മുപ്പത്തി എട്ടാമത് ഹൈദരാബാദ് പുസ്തകമേള ഡിസംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയൊൻപത് വരെ ബാഗിലിംഗമ്പള്ളിയിലെ എം എച്ച് ഭവനിൽ നടക്കും. വാർത്തകൾ വിശദമായി. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഹൈദരാബാദ് ചെന്നൈ ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴിയുടെ final alignment plan South Central Railway Tamil Nadu സർക്കാരിന് സമർപ്പിച്ചതോടെ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങിത്തുടങ്ങി. ഏറ്റവും പുതിയ അലൈൻമെന്റിൽ ഇപ്പോൾ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ഒരു പ്രധാന സ്റ്റേഷനായി ഉൾപ്പെടുത്തിയിട്ടുള്ളതായാണ് വിവരം. നിലവിൽ ഹൈദരാബാദിനും ചെന്നൈക്കും ഇടയിലുള്ള ട്രെയിൻ യാത്രയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ എടുക്കും. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഹൈസ്പീഡ് റെയിൽ യാത്രാ സമയം വെറും രണ്ട് മണിക്കൂറും ഇരുപത് മിനിറ്റുമായി കുറയും. പദ്ധതി ട്രാക്കിൽ നിലനിർത്തുന്നതിന് റെയിൽവേ അംഗീകാരങ്ങൾ, ഭൂമി ഏറ്റെടുക്കൽ, എഞ്ചിനീയറിംഗ് സർവേകൾ എന്നിവ ത്വരിതപ്പെടുത്തേണ്ടതുണ്ട്. ദ്രുതഗതാഗതത്തിനപ്പുറം ഹൈസ്പീഡ് ഇടനാഴി തെലങ്കാനയ്ക്കും തമിഴ്നാടിനും ഇടയിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും കാരണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രശസ്ത കവി ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ കവിതകളെ കോർത്തിണക്കി മലയാളം മിഷൻ തെലങ്കാന ചാപ്റ്ററും നവീന കലാ സാംസ്കാരിക കേന്ദ്രയും ചേർന്നൊരുക്കുന്ന ദൃശ്യവിരുന്ന് കടമ്മനിട്ടയിൽ നിന്നും കാട്ടാക്കടയിലേക്ക് ഡിസംബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഹൈദരാബാദിലെ എൻ എസ് കെ കെ ഹൈസ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നു. ഡിസംബർ പതിമൂന്നിന് രാവിലെ ഒൻപത് മണി മുതൽ കേരളത്തിൽ നിന്നും എത്തുന്ന ഭാഷാ അധ്യാപിക ശ്രീമതി ആർഷയുടെ നേതൃത്വത്തിൽ അധ്യാപക പരിശീലനവും മലയാളം മിഷൻ റേഡിയോ മലയാളത്തിന്റെ കോർഡിനേറ്റർ ജേക്കബ് അബ്രഹാമിന്റെ നേതൃത്വത്തിൽ റേഡിയോ മലയാളം പരിശീലനവും മലയാളം മിഷൻ പഠിതാക്കൾക്കായി നടത്തുന്നു. അധ്യാപക പരിശീലനത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ മലയാളം മിഷനുമായി ബന്ധപ്പെടുവാൻ Telangana chapter secretary Shri K D Udayan അറിയിച്ചു. ഡിസംബർ പതിനാലിന് വൈകുന്നേരം നാല് മുപ്പതിന് കവി ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ പന്ത്രണ്ടോളം കവിതകളുടെ ദൃശ്യാവിഷ്കാരം ചാപ്റ്ററിലെ എഴുപതോളം പഠിതാക്കളും അധ്യാപകരും ചേർന്ന് മുഖ്യാതിഥി കൂടിയായ കവിയുടെ സാന്നിധ്യത്തിൽ തന്നെ നടത്തപ്പെടുമെന്ന് programme convener K S Radhakrishnan അറിയിച്ചു.
രേണുകേ നീ രാഗരേണു കിനാവിൻ്റെ നീല കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ഘനഭംഗികൾ മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമഘനഭംഗികൾ.
കൂടാതെ മലയാളം മിഷൻ ഡയറക്ടർ കൂടിയായ കവിയുടെ ജീവചരിത്രത്തെ ആസ്പദമാക്കി ഒരു കഥാപ്രസംഗം ഷാട്ട് നഗർ മലയാളം മിഷൻ മേഖലയിൽ നിന്നും ശ്രീമതി ടിസയും ടീമും ചേർന്ന് അവതരിപ്പിക്കും. പ്രോഗ്രാമിന്റെ വിജയത്തിനായി തെലങ്കാനയിലെ എല്ലാ കലാസ്നേഹികളുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായി N S K K secretary Shri Babu ഉണ്ണുണ്ണിയും Malayalam mission Telangana chapter president Shri P പ്രദീപും സംയുക്തമായി അറിയിച്ചു. ഡോർ ടു ഡോർ പാഴ്സൽ ബുക്കിംഗും ഡെലിവറിയും വാഗ്ദാനം ചെയ്യുന്നതിനായി ഫസ്റ്റ്, മിഡ്, ലാസ്റ്റ് മൈൽ സേവനങ്ങളുമായി സംയോജിപ്പിച്ച് സൗത്ത് സെൻട്രൽ റെയിൽവേ ഒരു ഡിജിറ്റൽ ആപ്പ് പുറത്തിറക്കുന്നു. നിർദ്ദിഷ്ട റെയിൽ പാഴ്സൽ ആപ്പ് ഉപഭോക്താക്കളെ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ പാഴ്സൽ ബുക്ക് ചെയ്യാനും ട്രാക്ക് ചെയ്യാനും വീടുകളിൽ നിന്ന് രാജ്യവ്യാപകമായി പാഴ്സലുകൾ അയക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്യും. പാഴ്സൽ ഗതാഗത രംഗത്തെ ഈ സംരംഭം ഒരു പ്രധാന വഴിത്തിരിവാകുമെന്ന് സൗത്ത് സെൻട്രൽ റെയിൽവേയുടെ ജനറൽ മാനേജർ സഞ്ജയ് കുമാർ ശ്രീവാസ്തവ പറഞ്ഞു. പിക്കപ്പ്, ഡെലിവറി സേവനങ്ങൾ നൽകാൻ സോൺ ഏജൻസികളെയും ലോജിസ്റ്റിക് പങ്കാളികളെയും റെയിൽവേ ക്ഷണിച്ചിട്ടുണ്ട്. താൽപ്പര്യമുള്ള ഏജൻസികൾക്ക് ചർച്ചകൾക്കും രജിസ്ട്രേഷനുമായി ഹൈദരാബാദ് ഡിവിഷനിലെ വാണിജ്യ വിഭാഗത്തെ സമീപിക്കാവുന്നതാണ്.
ഹൈദരാബാദിലെ നെഹ്റു സുവോളജിക്കൽ പാർക്ക് മാനേജ്മെന്റിന്റെ പ്രവർത്തന മികവിന് തുടർച്ചയായി ആറാം വർഷവും I S O certification. തുടർച്ചയായി ആറാം തവണയും I S O certificate ലഭിച്ച രാജ്യത്തെ ഏക മൃഗശാലയെന്ന ബഹുമതി കൂടിയാണ് ഹൈദരാബാദ് സുവോളജിക്കൽ പാർക്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. തെലങ്കാന വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ശ്രീമതി കൊണ്ട സുരേഖയും Principal Chief Conservator of Forest C സുവർണയും ചേർന്നാണ് മൃഗശാല ക്യൂറേറ്റർ ജെ വസന്തയ്ക്കും പാർക്ക് ഡയറക്ടർ ഡോക്ടർ സുനിൽ ഹിരേമത്തിനും സർട്ടിഫിക്കറ്റ് കൈമാറിയത്. മൃഗശാലയിലെ ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും കഠിനാധ്വാനത്തെ മന്ത്രി കൊണ്ട സുരേഖ അഭിനന്ദിച്ചു. മൃഗക്ഷേമം, എൻക്ലോഷർ ഡിസൈൻ, പോഷകാഹാരം, വെറ്റിനറി പരിചരണം, സംരക്ഷണ പ്രവർത്തനങ്ങൾ, ഗവേഷണം, പൊതുവിദ്യാഭ്യാസം എന്നിവയിലുള്ള മൃഗശാലയുടെ ലോകോത്തര നിലവാരമാണ് ഈ റേറ്റിംഗിലൂടെ കാണിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ എലൂസിംഗ് മേരുവും ഒപ്പമുണ്ടായിരുന്നു. Hyderabad Disaster Response and Asset Protection Agency പുനഃസ്ഥാപിച്ച ഹൈദരാബാദിലെ ബത്തുക്കമ്മ കുന്ത, കുക്കട്ട്പള്ളിയിലെ നല്ല ചെരുവ് തുടങ്ങിയ നിരവധി തടാകങ്ങൾ കർണാടകയിൽ നിന്നുള്ള പ്രതിനിധി സംഘം പരിശോധിച്ചു. ഹൈദരാബാദിലെ ഈ കയ്യേറ്റ ജലാശയങ്ങളുടെ പെട്ടെന്നുള്ള പരിവർത്തനം കണ്ടറിഞ്ഞ സംഘം ഇത് ബംഗളൂരുവിനും മറ്റു പ്രധാന നഗരങ്ങൾക്കും മാതൃകയാക്കാമെന്ന് പറഞ്ഞു. പിന്നീട് സംഘം ഹൈദ്ര കമ്മീഷണർ എ വി രംഗനാഥിനെ ഓഫീസിലെത്തി കാണുകയും ചെയ്തു. ഹൈദ്രയുടെ പ്രവർത്തനങ്ങളുടെ വേഗതയെയും ഫലപ്രാപ്തിയെയും പ്രശംസിച്ച സംഘം അവഗണിക്കപ്പെട്ടതും കയ്യേറിയതുമായ നഗര തടാകങ്ങളെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചതായും പറഞ്ഞു. മുൻ ബംഗളൂരു മേയർ, തടാക സംരക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ, കരാറുകാർ തുടങ്ങി നിരവധി പേർ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നു. സെക്കന്ദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ മലയാളി കൂട്ടായ്മയായ തണൽ മലയാളി സേവാ സമിതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. മെട്ടുകുട കൈരളി സമാജത്തിൽ വെച്ച് നവംബർ ഇരുപത്തിമൂന്നിനായിരുന്നു വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചത്. തണൽ പിന്നിട്ട വഴികളെക്കുറിച്ചും തണലിന്റെ ഇന്നത്തെ വളർച്ചയ്ക്ക് പിന്നിലെ കൂട്ടായ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇന്ന് നാം നേടിയെടുത്ത ഈ പേരും പെരുമയും ഇനിയും നിലനിർത്തിക്കൊണ്ടു പോകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ചെയർമാൻ ശ്രീ സി ജി ചന്ദ്രമോഹൻ വിവരിച്ചു. ഏത് സമയത്ത് വിളിച്ചാലും സഹായ സന്നദ്ധരായി ഓടിയെത്തുന്ന തണലിന്റെ ഒരു വിഭാഗം പ്രവർത്തകരാണ് തണലിന്റെ എല്ലാമായ വിജയങ്ങൾക്ക് പിന്നിലുമെന്ന് സ്വാഗത പ്രസംഗത്തിൽ പ്രസിഡന്റ് ശ്രീ വിനോജ് വർഗീസ് പറഞ്ഞു. കഴിഞ്ഞ രണ്ട് വർഷത്തെ വാർഷിക റിപ്പോർട്ടും പ്രവർത്തന റിപ്പോർട്ടും ജനറൽ സെക്രട്ടറി ശ്രീ പ്രദീപ് പൊന്നൻ അവതരിപ്പിച്ചത് യോഗം അംഗീകരിച്ചു. ജനക്ഷേമകരമായ അനേകം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നതിലുപരി കലാ സാംസ്കാരിക രംഗത്തിന് തണൽ നൽകിയ മികച്ച സംഭാവനകളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. തുടർന്ന് ഖജാൻജി ശ്രീ Deepak Divakar രണ്ടു വർഷത്തെ കണക്കുകൾ അവതരിപ്പിച്ചത് വിശദമായ ചർച്ചകൾക്ക് ശേഷം യോഗം പാസാക്കി. ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ചും മറ്റുമുള്ള പൊതുചർച്ചകൾക്ക് ശേഷം നിലവിലുള്ള ഭരണസമിതിയെ പിരിച്ചുവിട്ടതായി ചെയർമാൻ പ്രഖ്യാപിച്ചു.
ഇടവേളയിലെ ചായ സൽക്കാരത്തിന് ശേഷം ചേർന്ന യോഗത്തിൽ അടുത്ത രണ്ട് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ പാനൽ ചെയർമാൻ വായിക്കുകയും സദസ്സത് ഐകകണ്ഠേന അംഗീകരിക്കുകയും ചെയ്തു. മുഖ്യ രക്ഷാധികാരിയായി മുൻ ചെയർമാനും മുതിർന്ന പത്രപ്രവർത്തകനുമായ ശ്രീ സി ജി ചന്ദ്രമോഹനെയും ചെയർമാൻ സ്ഥാനത്തേക്ക് ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ ദേശീയ സമിതി അംഗം കൂടിയായ ശ്രീ ബി സി ആർ നായരെയും തെരഞ്ഞെടുത്തു. ശ്രീ ടി വിനോജ് വർഗീസിനെ പ്രസിഡന്റായും ശ്രീ പ്രദീപ് പൊന്നനെ ജനറൽ സെക്രട്ടറിയായും ശ്രീ ദീപക് ദിവാകറിനെ ഖജാൻജിയായും വീണ്ടും തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റുമാർ V K Balan, K B Babumon, senior adviser A Madhavan, അഡ്വൈസർമാർ K Sugathan, K C Chandran, joint സെക്രട്ടറിമാർ Renu K Thomas, K S Manoharan Nair, joint treasurer P V Suresh, financial adviser K A Anto, organising secretary P Ponnan, joint organising സെക്രട്ടറിമാർ A M Satheesh, P Udayan, cultural adviser Deviyani Balan, cultural secretary Ramachandran Pambadi, joint cultural സെക്രട്ടറിമാർ Jeenu John, Sathyabhama Ponnan, P Prashobh, welfare committee convener K B Biju, joint welfare കൺവീനർമാർ P B Manoj, Sivaprasad Vanoor, internal auditor M S Nair, S Alex, Thanal Deccan media coordinator T K Rajendran, K A Simon, Ashok Thathuvamasi, M Raghunathan, George Kutty, Usha Mohan, Vijayakrishnan, C T Muraleedharan, T Anilkumar, Binu Krishna, P Ranjith എന്നിവരെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാരായും നളിനി കൃഷ്ണൻ, അംബിക നായർ, വി ലളിത, ദീപ മോഹൻ, ഷീബ ചന്ദ്രൻ, മാലതി ബാബു, രജിത ബിജു, ഗീതാംബിക, വനിതാ ശങ്കർ, യമുന പ്രദീപ് എന്നിവരെ തണൽ വനിതാ വിഭാഗത്തിലേക്കും തെരഞ്ഞെടുത്തു. Gauri Devarajan, T Natarajan, P Sibin, K C Praneeth, T K Sasikumar, Shibu K P, Sherlymol E, K P Umeshan, K Abdul Khader, Rajamma Venugopal, K M Sivadasan, Ujjwal Raj, P C Wilson, K V Devarajan, K N Gangadharan എന്നിവരെ ഏരിയ കോർഡിനേറ്റർമാരായും തെരഞ്ഞെടുത്തു. തന്നെ പുതിയ ചെയർമാനായി തെരഞ്ഞെടുത്ത എല്ലാവരെയും ശ്രീ ബി സി ആർ നായർ നന്ദി അറിയിച്ചു. നോർക്ക കാർഡ് ഇനിയും എടുക്കാൻ കഴിയാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന തണൽ മെമ്പർമാരായ നൂറ് പേർക്ക് അതിനു വേണ്ട ധനസഹായമായ നാനൂറ്റി പതിമൂന്ന് രൂപ വീതം നൽകാൻ തന്റെ സ്ഥാപനം തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ സെക്കന്ദരാബാദിലെ റെയിൽവേ ഉദ്യോഗസ്ഥരുമായി ഒരു ബന്ധം സ്ഥാപിച്ചു കൊണ്ടുപോകാൻ നമുക്ക് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. നാല് മണിക്ക് തുടങ്ങിയ പൊതുയോഗം ഏഴ് മണിയോടെ അവസാനിച്ചു.
മെറ്റ മീസേവ സഹകരണത്തോടെ വികസിപ്പിച്ചെടുത്ത വാട്സപ്പ് മീസേവ സേവനങ്ങൾക്ക് തെലങ്കാന I T വകുപ്പ് മന്ത്രി ഡി ശ്രീധർ ബാബു തുടക്കം കുറിച്ചു. എസ് എസ് സി, ഇന്റർമീഡിയറ്റ്, ബിരുദാനന്തര ബിരുദം, മറ്റ് മത്സര പരീക്ഷകളുടെ ഹാൾ ടിക്കറ്റുകൾ എന്നിവ ഇനിമേൽ വിദ്യാർത്ഥികൾക്ക് വാട്സാപ്പ് വഴി ഡൗൺലോഡ് ചെയ്യാം. മുപ്പത്തിയെട്ട് സർക്കാർ വകുപ്പുകളിൽ നിന്നുള്ള അഞ്ഞൂറ്റി എൺപതിലധികം സേവനങ്ങൾ വാട്സാപ്പ് വഴി നേരിട്ട് ആക്സസ് ചെയ്യാൻ പൗരന്മാരെ പ്രാപ്തരാക്കുന്നു. സോഷ്യൽ മീഡിയ മെസ്സേജിംഗ് ആപ്പ് നമ്പറായ എട്ട് പൂജ്യം ഒൻപത് ആറ് ഒൻപത് അഞ്ച് എട്ട് പൂജ്യം ഒൻപത് ആറ് വഴി ഈ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ആക്സസ് ചെയ്യാൻ കഴിയുമെന്നും വാട്സാപ്പ് അധിഷ്ഠിത മീസേവാ സേവനങ്ങൾ ഉടൻ തന്നെ തെലുങ്കിലും ഉറുദുവിലും ലഭ്യമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മുപ്പത്തി എട്ടാമത് ഹൈദരാബാദ് പുസ്തകമേള ഡിസംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയൊൻപത് വരെ ബാഗിലിംഗമ്പള്ളിയിലെ എം എച്ച് ഭവനിൽ നടക്കും. ഹൈദരാബാദ് BookFair സൊസൈറ്റി സംഘടിപ്പിക്കുന്ന ഈ പരിപാടി വായനക്കാർക്കും എഴുത്തുകാർക്കും നൽകുന്നത് ഒരു സാഹിത്യ വിരുന്നാണ്. ദിവസവും ഉച്ചയ്ക്ക് ഒന്ന് മുതൽ രാത്രി ഒൻപത് വരെ നടക്കുന്ന ഈ മേളയിൽ ഇരുന്നൂറ്റി അൻപതിലധികം സ്റ്റാളുകൾ പ്രവർത്തിക്കും. പുസ്തക പ്രകാശന പരിപാടികൾ, ഞാൻ വായിച്ച പുസ്തകം എന്നെ സ്വാധീനിച്ച പുസ്തകം തുടങ്ങിയ സംവേദനാത്മക സെഷനുകൾ, വിവിധ സാംസ്കാരിക പരിപാടികൾ എന്നിവ മേളയുടെ ഭാഗമാകും. തണൽ ഡെക്കാൻ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.